ഷൊർണൂർ പരുത്തിപ്രയിൽ ജനജീവിതം ദുസ്സഹമാക്കി ആഫ്രിക്കൻ ഒച്ചുകൾ പെരുകുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി പ്രദേശവാസികൾ ഈ ദുരിതം പേറുകയാണ്. സമീപകാലത്ത് ഒച്ചുകൾ വൻതോതിൽ പെരുകിയത് പ്രദേശവാസികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്.
കുളപ്പുള്ളി ചുവന്ന ഗേറ്റ് പ്രദേശത്തായിരുന്നു നേരത്തെ ഒച്ചുകളുടെ ശല്യം രൂക്ഷമായിരുന്നത്. എന്നാൽ ആഫ്രിക്കൻ ഒച്ചുകൾ മറ്റ് മേഖലകളിലേക്കും പടരുകയാണ്. ഷൊർണൂർ പരുത്തിപ്ര ഭാഗത്ത് ഒച്ചുകളുടെ സാന്നിധ്യം മൂലം ജനജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. മൂന്ന് വർഷത്തോളമായി ഈ പ്രതിസന്ധി നിലനിൽക്കുകയാണെന്നും ഒച്ചുകളെ നശിപ്പിക്കാൻ മാത്രം ദിവസവും ഒന്നോ രണ്ടോ മണിക്കൂറുകൾ ചിലവഴിക്കേണ്ട അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഷൊർണൂർ നഗരസഭയിൽ പരുത്തിപ്പുറയിലെ ഇരുപത്തെട്ടാം വാർഡാണിത്. ഇവിടെ ഒരു മൂന്ന് വർഷത്തോളമായിട്ട് ഒച്ചിൻ്റെ ഭീകരമായിട്ടുള്ള ഒരു ശല്യം മിക്ക എല്ലാ സ്ഥലത്തും, ഈ നമ്മുടെ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്ന് നിന്ന് തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് ആ റോഡ് സൈഡിലുള്ള വീടുകൾക്കും അതെല്ലാവർക്കും ഭയങ്കര ശല്യമാണ് ഉള്ളത്. അത് മൂന്ന് വർഷമായി തുടങ്ങിയിട്ട് അത് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ കുറയുന്നില്ല. ഇപ്പം ഞങ്ങളൊക്കെ ദിവസവും ഈ രണ്ട് മണിക്കൂർ, രാവിലെ ഒരു മണിക്കൂർ, വൈകുന്നേരം ഒരു മണിക്കൂർ ഈ ഒച്ചിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ മെനക്കെടുകയാണ്.
ഉപ്പ് വിതറിയാണ് ഒച്ചുകളെ നശിപ്പിക്കുന്നത്. ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെയും ഷൊർണൂർ നഗരസഭയുടെയും അതിർത്തി പ്രദേശമാണിത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി ആഫ്രിക്കൻ ഒച്ചുകളുടെ സാന്നിധ്യം സംബന്ധിച്ച പരാതി ഉയരുന്നുണ്ടെങ്കിലും അധികൃതർ കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. വീടുകളിലും പൊതുസ്ഥലങ്ങളിലും മാത്രമല്ല ജലസ്രോതസ്സുകളിലും ആഫ്രിക്കൻ ഒച്ചുകളുടെ സാന്നിധ്യമുണ്ട്. ആഫ്രിക്കൻ ഒച്ചുകൾ പലവിധ രോഗങ്ങളും പടർത്തുമെന്ന ആശങ്കയും പ്രബലമായ സാഹചര്യത്തിൽ പ്രദേശത്ത് നിന്ന് ആഫ്രിക്കൻ ഒച്ചുകളെ നിർമ്മാർജ്ജനം ചെയ്യാൻ സത്വര നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രദേശത്തെ കർഷകർക്കും ആഫ്രിക്കൻ ഒച്ചുകളുടെ സാന്നിധ്യം വൻ ഭീഷണിയായി കഴിഞ്ഞു.
ഒച്ചിൻ്റെ ശല്യം കാരണം ഒരു സാധനവും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മുനിസിപ്പാലിറ്റിയോ ആരോഗ്യവകുപ്പോ ഇതിനു വേണ്ടി എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്നാണ്.
News centre, Shoranur.